ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പോയിന്റ് പട്ടികയിൽ രണ്ട് വ്യത്യസ്ത സ്ഥാനങ്ങളിലുള്ള രണ്ട് ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഹൈദരാബാദും മുംബൈ സിറ്റിയും തമ്മിലുള്ള പോരാട്ടം എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് രണ്ട് വ്യത്യസ്ത മെന്റാലിറ്റി ഉള്ള പരിശീലകരുടെ ഏറ്റുമുട്ടൽ എന്നുകൂടി പറയണം. കാരണം മത്സരത്തിന് മുന്നേ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹൈദരാബാദ് എഫ് സിയുടെ മലയാളി പരിശീലകനായിട്ടുള്ള ഷമീൽ ചെമ്പകത്തും മുംബൈ സിറ്റി എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള പീറ്റർ ക്രാക്കിയും പറഞ്ഞിരിക്കുന്നത് വളരെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഈ പീറ്റർ ക്രാക്കി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളി നല്ല നിരാശനായിട്ട് തന്നെയാണ് സംസാരിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ക്രാക്കിയെ പുറത്താക്കണം എന്ന തരത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ ആരാധകരുടെ ഭാഗത്തു നിന്ന് തന്നെ മുറവിളി ഉണ്ടാവുന്നുണ്ട്. മുംബൈ സിറ്റിയുടെ ആ ഒരു സ്റ്റാർ ഗ്രൂപ്പിന് പറ്റുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ടില്ല. പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏതാണ്ട് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് മുംബൈ സിറ്റിക്ക് ഇരിക്കുന്നത്. നിലവിൽ അവർ ആറാം സ്ഥാനത്താണ് എങ്കിൽ പോലും അത്ഭുതങ്ങൾ നടന്നാൽ അവർ താഴോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. സോ ആരാധകർക്ക് തന്നോടുള്ള വെറുപ്പും വിരോധമൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം പുള്ളി പറയുന്നത്, ഞാൻ ഓരോ ദിവസവും എൻ്റെ കിടക്കയിലേക്ക് ഉറങ്ങാനായി പോകുന്നത് തൊട്ടടുത്ത മത്സരത്തിൽ എൻ്റെ ടീമിന് വേണ്ടി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഗൃഹപാഠം ചെയ്തതിൻ്റെ കളിക്കാരിലേക്ക് എത്തിച്ച ശേഷമാണ് ഞാൻ കിടക്കുന്നത്. ഓരോ ദിവസവും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി എൻ്റെ ടീമിൻ്റെ വിജയത്തിന് വേണ്ടി ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉറങ്ങാൻ പോകുന്നത്. ഇനിയെല്ലാം ചെയ്യേണ്ടത് കാണികളും കളിക്കളത്തിൽ ഇറങ്ങുന്ന താരങ്ങളുമാണ് എന്നാണ് പറയുന്നത്. ഏകദേശം തൻ്റെ ജോലിയെല്ലാം താൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ബാക്കിയെല്ലാം താരങ്ങളും ആരാധകരും ഒക്കെ ചെയ്തോണം എന്നാണ് പീറ്റർ ക്രാക്കി പറഞ്ഞു വെച്ചത്. അതേസമയം മലയാളി പരിശീലകനായിട്ടുള്ള ഷമീൽ ചെമ്പകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ഒരു പോരാട്ടമാണ് തൻ്റെ കുട്ടികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാഹചര്യത്തിൽ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മികച്ച രീതിയിൽ അവർ നല്ല രീതിയിൽ ഫോം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഈ അടുത്ത മത്സരത്തിനെ സമീപിക്കാൻ കഴിയും. മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ഞങ്ങൾ വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ രണ്ടാമത്തെ home victory Mumbai city F സിക്കെതിരെ ഞങ്ങളുടെ തട്ടകത്തിൽ നടക്കും എന്നാണ് ഷമീൽ ചെമ്പകത്ത് വിശ്വസിക്കുന്നത്. അപ്പം ഷമീൽ തൻ്റെ ടീമിൽ ഉറച്ചു വിശ്വസിക്കുന്നത് ഹൈദരാബാദിന്റെ വിജയത്തിന് കാരണമാകുമോ, തൻ്റെ ജോലിയെല്ലാം താൻ ചെയ്തു എന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നത് ക്രാക്കിയുടെ ടീമിന് പ്രയോജനമാകുമോ എന്താണെന്ന് കണ്ടറിയാം. ഏതായാലും രണ്ട് പരിശീലകരും വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇന്നത്തെ മത്സരത്തിൽ കാണാൻ എന്താവുമെന്ന്.